ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാനാണ് നിങ്ങളുടെ സ്വന്തം ഖലീഫ. നിങ്ങൾ ബീഫ് കീമ വെച്ചിട്ടുണ്ടോ? ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കീമയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വളരെ കുറവാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബീഫ് കീമ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ള ഒരു സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. കടുകെണ്ണ, ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ഉപയോഗിക്കാം. 3 തക്കാളി, 3 സവാള, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല പൊടിച്ചത്, ചെറിയ ജീരകം, പുതിനയില, 1/2 kilo beef. Are you ready friends? Beef keema ഉണ്ടാക്കണമെങ്കിൽ ബീഫ് ഗ്രൈൻഡ് ചെയ്യണം. നമ്മുടെ കയ്യിൽ ഗ്രൈൻഡർ ഉണ്ട്. ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ മിക്സി ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഗ്രൈൻഡ് ചെയ്താലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് ഇവിടെ അടിപൊളി ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലായിട്ട് കടക്കാം. ആദ്യം ചട്ടി ചൂടായതിനു ശേഷം കടുകെണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിച്ച് വെച്ച സവാള അതിലേക്കിടാം. സവാള നല്ലോണം വാടി വരുന്ന വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ജീരകം ചേർക്കാൻ പോവാണ്. വെളുത്തുള്ളി ഇടാൻ പോവാ. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ തക്കാളി ഇടാൻ പോവാണ്.
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ്, ഗ്രീൻ പീസ്, ഇനി ബീഫ് ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഇടാം. ഈ മുളകും പുതിനയിലയും ഇടുന്നതോടെ നമ്മുടെ കുക്കിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഈറ്റിംഗ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ന് രാത്രിക്കൾക്ക് ചപ്പാത്തി ഉണ്ട്, പത്തിരി ഉണ്ട്, കപ്പയുണ്ട്. ഇന്ന് രാത്രി ഞാൻ കപ്പ ചൂസ് ചെയ്തിട്ടുണ്ട്. മക്കളെ, പൊളി കോമ്പിനേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.